സഭ പരിശുദ്ധമാണ്. സഭ പരിശുദ്ധം എന്ന് പറയുമ്പോൾ ഏറ്റവും നമുക്ക് മനസ്സിലാക്കാൻ ദുർഗ്രഹമായൊരു യാഥാർത്ഥ്യമാണത്. കാരണം നമ്മൾ കാണുന്ന, നമ്മുടെ കൺമുമ്പിൽ കാണുന്ന, കേൾക്കുന്ന കാര്യങ്ങളെല്ലാം അശുദ്ധ, സഭയിലെ അശുദ്ധിയാണ്. എത്രമാത്രം വിശ്വാസപരമായ കാര്യങ്ങളും ധാർമ്മികമായ കാര്യങ്ങളിലും എല്ലാം വളരെ മോശപ്പെട്ട കാര്യങ്ങൾ. ചിലർക്ക് തോന്നുന്നുണ്ട് ഈ കത്തോലിക്കാ സഭയേക്കാൾ ഭേദമാണ് ഇസ്ലാം മതമൊന്നും ഹിന്ദു മതമൊന്നും പെന്തക്കോസ്ത് സഭയെന്നും തോന്നുന്ന കാലഘട്ടമാണിത്. ഞാനിത് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എപ്പോഴും പറയുമായിരുന്നു, ടീമുകളോട് ഞാൻ പറയുമായിരുന്നു, നിങ്ങൾ നോക്കിക്കോ, ഓരോ വർഷം കഴിയുന്തോറും കത്തോലിക്കാ സഭ കാഴ്ചയിൽ മോശമായിക്കൊണ്ടേയിരിക്കും, കൂടുതൽ കൂടുതൽ മോശമാകും. അത് വീണ്ടും ആവർത്തിക്കുകയാണ്, നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ ഈ കത്തോലിക്കാ സഭ ഇപ്പോൾ എന്നതിനേക്കാൾ കൂടുതൽ മോശമായി ഇതിനെ കണ്ടു കഴിഞ്ഞാൽ കർത്താവിൻ്റെ സഭയേ അല്ല എന്ന് തോന്നുമാറ് അത്രമാത്രം വികൃതമായിട്ട് മാറും. പക്ഷെ അത് ദൈവിക പദ്ധതിയാണ്. ഈശോ മിശിഹായുടെ അവസാന സമയത്ത് ഈശോ മിശിഹ ആകമാനം തകർക്കപ്പെട്ട് വിരൂപനായി കാണപ്പെട്ടതുപോലെ എക്ലസിയോളജി അനുസരിച്ച് യുഗാന്ത്യ സമയത്ത് ഈ സഭ ഇങ്ങനെ മുറിവേക്കപ്പെട്ട് കീറി മുറിഞ്ഞ് അറപ്പ് തോന്നുന്ന രീതിയിലേക്കായി തീരും. അന്ന് സംഭവിച്ചത് ഇന്ന് സംഭവിക്കും എന്നറിയാമോ? അന്ന് ഈശോ മിശിഹായുടെ ഈ ബലഹീനതമായ അവസ്ഥ കണ്ട് അപ്പോസ്തലന്മാർ ഓടിപ്പോയതുപോലെ കത്തോലിക്കാ സഭയിൽ നിന്ന് പെന്തക്കോസ്ത് സഭയിലേക്ക് അവിടേക്ക് ഇവിടേക്കൊക്കെ നല്ല ഒഴുക്കുണ്ടാകും. കാരണം അവർ സഭയുടെ പുറത്തേക്കാണ് നോക്കിയിരിക്കുന്നത്. അതുകൊണ്ട് എന്നാൽ അന്ന് എല്ലാവരും ഓടിപ്പോയപ്പോഴും ഒരാൾ മാത്രം അവിടെ ഉറച്ചു നിന്നു. ആ നിന്നയാളുടെ പേരാണ് കന്യകാമറിയം. ഈ കീറി മുറിക്കപ്പെടുന്ന വിരൂപമായി കാണപ്പെടുന്ന ഈ അവസ്ഥയ്ക്കപ്പുറം ഈശോ മിശിഹായുടെ ഉയിർപ്പ് മറിയം വിശ്വാസത്തിൽ കണ്ടു. തിയോളജിയൻസിനിടയ്ക്ക് ഒരു ചർച്ചാ വിഷയമായിരുന്നു, ഇത്രമാത്രം താൻ സ്നേഹിക്കുന്ന കന്യകാമറിയത്തിന് എന്തുകൊണ്ട് ഈശോ ഉത്ഥാനശേഷം പ്രത്യക്ഷപ്പെട്ടില്ല? അവർ തന്നെ ഉത്തരം കണ്ടെത്തി, അതിൻ്റെ ആവശ്യമില്ല. കാരണം ഈശോ മരിച്ചപ്പോൾ തന്നെ മറിയം ഈശോ ഉത്ഥാനത്തിൽ വിശ്വസിച്ചിരുന്നു. അപ്പോ ഈ സമയത്ത് കന്യകാമറിയത്തിൻ്റേത് പോലുള്ള വിശ്വാസമുള്ള വിശ്വാസികളാണ് സഭയിൽ ഉണ്ടാകേണ്ടത്. തീർച്ചയായിട്ടും നമ്മളെ കണ്ണിൽ കാണുന്ന കാഴ്ചകളെല്ലാം സഭയുള്ള വിശ്വാസം കെടുത്തിക്കളയുന്നതും, ഞാൻ ഓരോ വിഷയം എടുത്ത് പറയേണ്ട ആവശ്യമില്ല, അല്ലേ ആൻറ്റി? ആൻറ്റി എറണാകുളത്ത് നിന്ന് വരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കണ്ണിൽ കാണുന്ന കാര്യങ്ങളെല്ലാം അത്രമാത്രം വിശ്വാസം എടുത്ത് കളയുന്നതും ഈ സഭ കത്തോലിക്ക ക്രിസ്തുവിൻ്റെ സഭയല്ലെന്ന് തോന്നിപ്പിക്കുന്നതൊക്കെ ആയിരിക്കും. പക്ഷെ അപ്പോഴും നമുക്ക് ഈ സഭയിൽ ഉറച്ചു നിൽക്കാനുള്ള ചില കാര്യങ്ങളുണ്ട്. ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീന്റെ ഒരു മനോഹര ഗ്രന്ഥമാണ് the life of Christ, യേശു ക്രിസ്തുവിൻ്റെ ജീവചരിത്രം എന്ന് പറയും. അതിൽ അദ്ദേഹം മനോഹരമായ ഒരു നല്ല നമ്മളൊക്കെ ജ്വലിപ്പിക്കുന്ന ഒരു കാര്യം അദ്ദേഹം പറയുന്നത്.
നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈശോ മിശിഹായുടെ ആ പീഡാനുഭവ സമയത്ത് ഈശോയുടെ ഒരവയവം മാത്രം ഒരു പരിക്കുമില്ലാതെ സംരക്ഷിക്കപ്പെട്ടു. അതായത് അവയവമായിരുന്നു? അസ്ഥിയായിരുന്നു അല്ലേ? നമ്മൾ പറഞ്ഞതാണ്, അന്ന് സംഭവിച്ച സംഭവങ്ങൾ നോക്കുകയാണെങ്കിൽ എല്ലാ അസ്ഥിയും ഒടിയേണ്ടതായിരുന്നു. പക്ഷെ ദൈവം അത്ഭുതം ചെയ്ത് ഒരു അസ്ഥി പോലും ഒടിയാതെ കാത്തു സൂക്ഷിച്ചു. അത് ദൈവം ചെയ്ത അത്ഭുതമാണ്. ഇത് പറഞ്ഞിട്ട് ഷീൻ മെത്രാൻ പറയുകയാണ്, അത് യുഗാന്ത്യം വരെയും കത്തോലിക്ക വിശ്വാസികൾക്കുള്ള ഒരടയാളവും മുന്നറിയിപ്പും പ്രത്യാശയുടെ കാരണവുമാണ്. കത്തോലിക്ക സഭയ്ക്ക് രണ്ട് ഘടനകളുണ്ടെന്ന് അദ്ദേഹം പറയുകയാണ്. ഒന്ന് ബാഹ്യഘടനയും രണ്ട് ആന്തരിക ഘടനയും. ഒരു മനുഷ്യന് ആത്മാവും ശരീരവും ഉള്ളതുപോലെ കത്തോലിക്ക സഭയ്ക്കും ഒരാത്മാവും ശരീരവുമുണ്ട്. ദൃശ്യഘടനയും അദൃശ്യഘടനയും ഉണ്ട്. സഭയ്ക്ക് കുഴപ്പം പറ്റിയെന്നൊക്കെ എപ്പോൾ നമ്മൾ പറയുന്നത് അച്ഛന്മാരും മെത്രാന്മാരും പള്ളിയും നൊവേനയും ഒക്കെ കാണപ്പെടുന്ന ഇതിന്റെ ബാഹ്യഘടനയിലാണ്. സഭ ജീർണിച്ച് മോശമായി അഴുകിപ്പോയി ഒന്നിനും കൊള്ളത്തില്ല നമുക്ക് തോന്നുന്നത് ഈ സഭയുടെ ബാഹ്യഘടനയിലാണ്, സഭാ ശരീരത്തിലാണ്. പക്ഷെ അതിനകത്തിന് ആത്മാവുണ്ട്. ഈശോയ്ക്ക് പറഞ്ഞില്ലേ, ആത്മാവാണ് ജീവൻ നൽകുന്നത്, ശരീരം ഒന്നിനും ഉപകരിക്കുന്നില്ല. ഒന്നിനും ഉപകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ കമ്പാരിറ്റീവ്ലി ആത്മാവിനേക്കാൾ താഴ്ന്നാണ് ശരീരത്തിന്റെ സ്ഥാനം എന്നർത്ഥമാക്കുന്നത്. ഇതുപോലെ നമ്മൾ കാണുന്ന സഭയിലെ കുഴപ്പങ്ങളെല്ലാം സഭയുടെ ബാഹ്യഘടനയിലാണ്, ശരീരത്തിലാണ്. സഭയുടെ ഒരാത്മാവുണ്ട്. ആ ആത്മാവ് പരിശുദ്ധാത്മാവാണെന്ന് സഭ പഠിപ്പിക്കുന്നു. നമുക്കകത്തൊരു ആത്മാവുള്ളതുപോലെ കത്തോലിക്കാ സഭയ്ക്കും ഒരു ആത്മാവുണ്ട്. ആ ആത്മാവ് പരിശുദ്ധാത്മാവാണ്. ക്രിസ്തു സഭയുടെ ശിരസ്സായിരിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് സഭയുടെ ആത്മാവാണ്. പരിശുദ്ധാത്മാവിന് ഒരു പാപവും ചെയ്യാൻ പറ്റുകയെന്ന് നമുക്കറിയാം. ഇത്തരം പറഞ്ഞിട്ട് ഷീൻ തെളിയിക്കുകയാണ്, പീഡാനുഭവ സമയത്ത് ക്രിസ്തുവിന്റെ ശരീരം മുഴുവൻ അഴുകി കീറി മുറിക്കപ്പെട്ട് വികൃതമായെങ്കിലും അകത്ത് ഒരു അസ്ഥി പോലും ഒടിയാതെ സംരക്ഷിച്ച പിതാവായ ദൈവം അവന്റെ തുടർച്ചയായ സഭയിൽ ബാഹ്യ ഘടനയെ മുഴുവൻ കീറി മുറിക്കപ്പെട്ട് വികൃതമായി കാണപ്പെടുമ്പോഴും ആ സഭയുടെ ആന്തരികതയിൽ ഒരു തുള്ളി അശുദ്ധി പോലും ഉണ്ടാകാതെ സംരക്ഷിക്കാൻ തനിക്ക് പറ്റും എന്ന് കാണിക്കാൻ വേണ്ടിയാണ് അന്ന് അസ്ഥികൾ ഒടിക്കാതിരുന്നത്. ഒരസ്ഥിയും ഒടിക്കാൻ ആർക്കും പറ്റുകയില്ല. ഒരസ്ഥിയും അത് പണ്ട് നോക്കിയതാണ്. പടയാളികൾ ചേർന്ന് അടിച്ചടിച്ച് നോക്കി, ഏഹ് ചമട്ടി അടിച്ച് നോക്കി, പലതും കൊണ്ട് അടിച്ച് നോക്കി, പക്ഷേ അസ്ഥി ഒടിഞ്ഞില്ല. കാരണം ദൈവം അത് പദ്ധതി ഇട്ടതായതുകൊണ്ട്. കത്തോലിക്കാ സഭ പണിതിരിക്കുന്നത് ആശാരിമാർ ആശാരിമാർ പണിതല്ല, എന്തെങ്കിലും മൂത്താശാരിമാർ പണിതല്ല കത്തോലിക്കാ സഭ, യേശു ക്രിസ്തു പണിതതാണ്. ഈശോ മിശിഹ, ദൈവപുത്രനായ ഈശോ മിശിഹ പണിത കത്തോലിക്കാ സഭ തകരണമെങ്കിൽ ഈശോ മിശിഹ തന്നെ തകർക്കണം. ഈശോ പറഞ്ഞ കാര്യം എങ്ങനെയാണ്? യുഗാന്ത്യം വരെ ഈ സഭയുണ്ടായിരിക്കും.
നമുക്ക് വേണമെങ്കിൽ പേടിച്ച് പുറത്തേക്ക് ഓടാം, നമുക്ക് വേണമെങ്കിൽ പേടിച്ച് പുറത്തേക്ക് ഓടാം. പക്ഷേ ഈ സഭ ഇങ്ങനെ തന്നെ നിൽക്കും. മെക്കാളെ എന്ന ഒരു ചരിത്രകാരനുണ്ട്, മെക്കാളെ. അദ്ദേഹം പറയുകയാണ്, കത്തോലിക്കാ സഭ ഭൂമിയിൽ വന്നതിന് ശേഷം അനേകം സംസ്കാരങ്ങൾ ലോകത്തുണ്ടായി. കത്തോലിക്കാ സഭ ഭൂമിയിൽ വന്നതിന് ശേഷം അനേകം സംസ്കാരങ്ങൾ ലോകത്തുണ്ടായി. മഹാന്മാരായ വ്യക്തികളാണ് അവയെല്ലാം നയിച്ചത്. എന്നാൽ അവയെല്ലാം കാലഘട്ടങ്ങൾക്കുള്ളിൽ തകർന്നടിഞ്ഞു. കമ്മ്യൂണിസം പോലുള്ള ഇസങ്ങളൊക്കെ തകർന്നടിഞ്ഞപ്പോഴും ഒരു മഹാമേരു പോലെ ഇവയുടെയൊക്കെ തകർച്ചയും ഉയർച്ചയും കണ്ടുകൊണ്ട് കത്തോലിക്കാ സഭ ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. അതിന് കാരണം കത്തോലിക്കാ സഭയെ നയിക്കുന്നത് മാർപ്പാപ്പയോ മെത്രാന്മാരോ അച്ഛന്മാരോ അല്ല എന്നതുകൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ മാർച്ച് മാസം പതിനാറാം തീയതി, അന്ന് സെക്കൻഡ് രണ്ടാം ലോകമഹായുദ്ധം ആരംഭിച്ച സമയമാണ്. ഒന്നാം ലോകമഹായുദ്ധം അല്ലേ? ഒന്നാം ലോകമഹായുദ്ധം ആരംഭിച്ച സമയമാണ്. അപ്പൊ ഹിറ്റ്ലറിന്റെ പ്രചരണ നേതാവായിരുന്ന ഗിബിൾസ് എന്ന് പറയുന്ന ആ നേതാവ് കുറച്ചുപേര് ഒരുമിച്ച് ചേർന്ന് മദ്യപിക്കുകയായിരുന്നു. അപ്പൊ അവരുടെ രണ്ട് പൊതുശത്രുക്കളാണ്, ഒന്ന് യഹൂദർ, രണ്ട് കത്തോലിക്കർ. അപ്പം കള്ളു കുടിക്കുന്ന സമയത്ത് ഗിബിൾസ് കള്ള് കുടിച്ചിട്ട് ആ കുടിച്ചുകൊണ്ടിരുന്ന ഗ്ലാസ് തറയിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് പറഞ്ഞു, കത്തോലിക്കാ സഭയെ ഞാൻ ഇതുപോലെ തകർക്കും. അല്പം കഴിഞ്ഞ് ഒരു പരിചാരകൻ ആ ഗ്ലാസ് എടുത്ത് ഗിബിൾസിനെ ഏൽപ്പിച്ചു. അതിലൊരു പോറൽ പോലും ഇല്ലായിരുന്നു. ഗിബിൾസ്, നിങ്ങൾ തൊഴിക്കുന്നത് ആണിമേലാണ്, കാല് മുറിയുമെന്നല്ലാതെ ആണി ഒടിയുകയില്ല. അനേകം കാലഘട്ടങ്ങളിൽ അനേകം പേർ കത്തോലിക്കാ സഭയെ തൊഴിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ല തൊഴിയാണെങ്കിൽ അവരെല്ലാം കത്തോലിക്കരായിട്ടുണ്ട്. ഒന്നാമൻ പൗലോസ് സാവുളാണ്. തൊഴി മോശമായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ തൊഴിച്ചു തൊഴിച്ച് നടക്കുന്നുള്ളതല്ലാതെ അകത്ത് വരുന്നത് മാത്രമേ ഉള്ളൂ. ആത്മാർത്ഥമായി സത്യാന്വേഷണ ത്വര കൊണ്ടാണ് സഭയെ പീഡിപ്പിച്ചതെങ്കിൽ അവരെല്ലാം ദൈവം കത്തോലിക്കരാക്കി മാറ്റിയിട്ടുണ്ട്. കാരണം കത്തോലിക്ക സഭ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിസ്തു തന്നെയാണ്, ദൈവം സ്ഥാപിച്ചതാണ്. നരക കവാടങ്ങൾ അവയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല എന്നത് ഈശോയുടെ വചനമാണ്. നമ്മൾ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ വചനമുണ്ടല്ലോ, ആ വചനമാണ് ഇത് നിൽക്കട്ടെ എന്ന് പറഞ്ഞത്. ഉണ്ടാകട്ടെ എന്ന വചനം സഭയെ പ്രതിയും ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞു, നിൽക്കുമെന്ന് പറഞ്ഞു, ആ നിൽക്കുക തന്നെ ചെയ്യും. അപ്പൊ നമുക്ക് ഈ മുന്നേ കാണുന്ന കാര്യങ്ങൾ വെച്ച് ഈ ഒരു യഥാർത്ഥം മനസ്സിലാക്കാതെയാണ് കേരളത്തിൽ മുഴുവൻ സഭ പോകുന്നു, അത് പോകുന്നു, ഇത് പോകുന്നു, ഓടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് യു കെയിലേക്ക്. ഇപ്പൊ എന്തായി? യു കെയിലേക്കെല്ലാം ഓടിച്ചു വിട്ടിട്ട് എന്തായി? എല്ലായിടത്തും ഇനി എല്ലായിടത്തും പതുക്കെ ഇങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് ബാക്കി. ഒരു സിനിമാ കഥ കൂടി പറഞ്ഞുകൊണ്ട് ഈ കാര്യം നമുക്ക് അവസാനിപ്പിക്കാം.
അപ്പം ഇതൊരു ക്രൈസ്തവ ആധ്യാത്മിക ഭാഗമാണ്, അതേക്കുറിച്ച് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ഈ കഥയുടെ മധ്യത്തിൽ ഇന്റർവെല്ലിന് തൊട്ട് മുമ്പിലെ സീനിൽ നായകനെ വില്ലന്മാരെല്ലാം ചേർന്ന് ഇടിച്ച് ആ കിടപ്പ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കുകയില്ല. നമ്മൾ വിചാരിച്ചു മരിച്ചു പോയെന്ന് വിചാരിച്ചു. അപ്പോഴാ ഇന്റർവെൽ എഴുതി കാണിക്കുകയും ചെയ്തു. നമുക്ക് ആ പോലെ ടെൻഷനായി പുറത്തിറങ്ങി ഇങ്ങനെ കിടക്കുകയാണ്. ഇച്ചിരി എന്തൊക്കെ കുടിച്ചെന്ന് വരുത്തി, കുടിച്ചില്ലെന്ന് വരുത്തി, ഇച്ചിരി എന്തൊക്കെ കടല മേടിച്ച് വായിലിട്ടു, ടെൻഷൻ അടിച്ച് നടക്കുകയാണ്. I C യുവിൽ കിട ബന്ധുക്കൾ കിടക്കുമ്പോൾ ടെൻഷൻ അടിക്കുന്ന പോലെയാണ്. അങ്ങനെ ടെൻഷൻ അടിച്ചു കഴിഞ്ഞ് വീണ്ടും അകത്ത് കയറി. ഫസ്റ്റ് സീനിൽ ഇതാണ്, ഇതാ ഇത്തിക്കരപ്പക്കി വന്ന് രക്ഷിക്കുകയാണ്. ഒരാൾ വന്ന് ഏ ഒരാൾ പെട്ടെന്ന് വന്നിട്ട് ഈ നായകനെ രക്ഷിച്ചു കൊണ്ടുപോവുകയാണ്. അപ്പോഴാണ് ശ്വാസം നേരെ വീണത്. ഇത് സിനിമ പൂർത്തിയായെന്ന് വിചാരിക്കുക. രണ്ടാമതും ഈ സിനിമ നിങ്ങൾ കാണാൻ പോവുകയാണ്. സിനിമ കാണാൻ പോകുന്ന സമയത്ത് ഇന്റർവെല്ലിന് തൊട്ടുള്ള സീനിൽ നായകനെ ഇടിക്കുന്നു, തൊഴിക്കുന്നു, ചവിട്ടുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടാവുമോ? എന്താ കാര്യം? ആ എന്താണ് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് മുന്നേ അറിയാം. ഇതുപോലെ കത്തോലിക്കാ സഭയ്ക്ക് ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ഈശോ മുമ്പേ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഇന്ന് സഭയിൽ ഇപ്പോഴൊന്നതിനേക്കാൾ മോശപ്പെട്ട കാര്യങ്ങൾ കണ്ടാലും നിങ്ങൾ ഒരിഞ്ച് കുലുങ്ങുകയില്ല. ഈശോ പറഞ്ഞു, യുഗാന്ത്യം വരെ ഈ സഭയുണ്ടാകും, ആ സഭയിൽ ഞാനും ഉണ്ടായിരിക്കും. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിങ്ങളുടെ കൂടെ ഈ സഭയോടൊപ്പം ഉണ്ടായിരിക്കും. നിങ്ങൾ പുറത്തേക്കിറങ്ങി ഓടുന്ന സഭ മനുഷ്യരുടെ കൂട്ടായ്മയാണ്, പക്ഷെ അവിടെ ഈശോ മിശിഹായില്ല. കുഴപ്പങ്ങളുണ്ടെന്ന് നിങ്ങൾ തോന്നുന്ന ഈ സഭയുണ്ടല്ലോ, ഇവിടെ മനുഷ്യർ കുഴപ്പമുണ്ടെങ്കിലും ഇത് ഈശോ മിശിഹായുള്ള സഭയാണ്, ദൈവം കൂടെയുള്ള സഭയാണ്, ദൈവജനമായ സഭയാണ്. അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞെന്നറിയാമോ? ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് അറിയാതെ നമ്മളുടെ ഉള്ളിൽ ഒരു സഭാസ്നേഹം ഉണ്ടാകണം. ആ സഭാസ്നേഹത്തിന്റെ പേര് ഈശോ സ്നേഹം തന്നെയാണ്. ഇത് മെത്രാന്മാരോടും അവർ നമ്മുടെ ഉപ്പാപ്പനൊന്നുമല്ലല്ലോ മെത്രാന്മാര്, അല്ലേ? മെത്രാന്മാർ അച്ഛന്മാർ ഉപ്പാപ്പനൊന്നുമല്ല, നമ്മൾ ഒന്നുമല്ല. അതൊക്കെ ഈശോ മിശിഹായിൽ കൂടിയുള്ള ദൈവസ്നേഹത്തിൽ നിന്ന് രൂപപ്പെടുന്ന സ്നേഹമാണ്. ചിലപ്പോൾ നമ്മൾ അപ്പനേക്കാളും അമ്മയേക്കാളും പോലും നമുക്ക് ഓരോ സ്നേഹം തോന്നും ചില സമയങ്ങളിൽ. അത് ദൈവസ്നേഹത്തിൽ നിന്നുണ്ടാകുന്നൊരു സ്നേഹമാണ്. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.